നൈറ്റ് ഹൈദരാബാദ് സിറ്റിയൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. സംഭവം ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഹൈദരാബാദ് വെറുത്തുപോയി കേട്ടാ, വെറുത്തുപോയി.
വെറുത്ത്
സംഭവം എന്ന് പറഞ്ഞാൽ ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ട്രാഫിക് ഇതുവരെ കണ്ടിട്ടില്ല.
ഇപ്പൊ ബാംഗ്ലൂർ
അമ്മാതിരി ട്രാഫിക് എന്ന് പറഞ്ഞാൽ റോഡിലൊരു ഈച്ചയ്ക്ക് കിടക്കാൻ ഗ്യാപ്പില്ലാത്ത രീതിയിലാണ് ഇവിടെ ഓരോരുത്തർ എന്താ പറയുക വണ്ടി കൊണ്ടിങ്ങനെ അടുക്കി വെക്കുന്നത്.
മണ്ണ് വാരിയിട്ട് തറ.
അങ്ങനെയല്ല, അങ്ങനെ പറ്റുള്ളൂ. അത്രയ്ക്ക് ബ്ലോക്കും ട്രാഫിക്കുമാണ്. വെറുത്തുപോയി. പുറത്തെന്ന് പറഞ്ഞ ഒരാൾക്ക് ഇത് അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഓടിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ സംഭവം നമ്മളിപ്പം ഇവിടെ ഹൈദരാബാദിൽ ഫേമസ് ആയിട്ടുള്ള ചാർമിനാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബിൽഡിങ് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയത്. ചാർമിനാർ ഇതാണ് മച്ചാമാരെ, ചാർമിനാർ. ആ തലയെടുത്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയിലാണ്. ഹൈദരാബാദിൻ്റെ സ്വന്തം ചാർമിനാർ. ഇവിടുത്തെ ഓരോ ആചാരങ്ങൾ. മച്ചാ ഇത് എന്നത് മച്ചാ?
Temple Shri Bhagavathi Lakshmi Bhagyalakshmi.
temple, Bhagyalakshmi temple. അപ്പോൾ എന്തായാലും നല്ല വിശപ്പുണ്ട്, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് തിരിക്കാൻ പോകണം. നമ്മളിനി അടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഇവിടെ നല്ല ബിരിയാണി കിട്ടുമെന്ന്, നല്ല ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ, 2 കിലോമീറ്റർ എന്തായാലും അവിടെ ചെല്ലാം.
2 മണിക്കൂർ എടുക്കും പക്ഷേ.
ആദ്യം തന്നെ 2 കിലോമീറ്റർ സഞ്ചരിക്കാൻ എങ്ങനെ പോയാലും ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും. എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. പുറത്തോട്ടാ പോകുന്നത്. ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ടുച്ചയ്ക്ക് പോലും ഇത്ര തിരക്കാണ് ഇവിടെ ഹൈദരാബാദ്.
ഇവിടെ ഹൈദരാബാദിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ ഇത്. ഫേമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ഹോട്ടൽ. അപ്പോൾ ഇവിടെ ഹൈദരാബാദിൽ വന്നിട്ട് ഇവിടെ നിന്ന് കഴിച്ചില്ലെങ്കിൽ നഷ്ടമെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ബിരിയാണിയൊക്കെ അത്രയ്ക്ക് ഫേമസ് ആണെന്ന്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ബിരിയാണി.
மச்சான் சாப்பிடு மச்சான். தோவா ஏக்.
ഇനി വേറൊരു സംഭവം കൂടെ വരാനുണ്ട് കേട്ടോ. പായ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, ഒരുമാതിരി റൊട്ടി പോലെ ഇരിക്കണ ഒരു ബ്രെഡും അല്ല റൊട്ടിയും അല്ലാത്ത ഒരു സംഭവം. പിന്നെ അതിൻ്റെ കൂടെ മട്ടൻ കറിയാണ് കേട്ടോ. മട്ടൻ സൂപ്പോ കറിയോ അങ്ങനത്തെ ഒരു സംഭവം. അത് ഇവിടുത്തെ ഫേമസ് സംഭവമൊക്കെ ആയത്. അപ്പോൾ ആ സംഭവം വന്നിട്ടുണ്ട് കേട്ടോ.
என்ன ஒரு ரொட்டி தானா?
ഇതാണ് ആ സംഭവം. ഇതൊക്കെ പേരെന്നാ വെച്ചാ?
ஒரு ரொட்டி, இது ரொட்டி அது பாயா.
ആ റൊട്ടി പായ. ഇതിനെ പായ എന്നാണ് പറയുന്നത്. പായ. ഇത് റൊട്ടി, ഇത് റൊട്ടി, അത് പായ.
இது போட்டு
ഓ, അതിൻ്റെ ആ പാത്രത്തിൻ്റെ അതിൻ്റെ അകത്താണ് ഇത് ഒഴിക്കാനുള്ളത്. ഒഴിച്ചിട്ട് ഇത് ഇങ്ങനെ പിച്ച് അതിൽ മുക്കി കഴിക്കാനുള്ളതാണ് കേട്ടോ സംഭവം. നമുക്കത് അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങ് പോട്ട്.
எப்படி மச்சான் சாப்பிட்றது?
ഇതിനെ മുറിച്ച് മുറിച്ച് ഇതിൻ്റെ അകത്ത് ഇടണം.
மச்சான் லெக்கு ஆளுக்கு ஒன்று தான் எடுத்துக்கலாம்.
ഇത് മട്ടൻ്റെ ലെഗാണ് കേട്ടോ.
மட்டன் லெக்கு
ഇതൊക്കെയാണ് ആട്ടിൻ്റെ കാല്.
ஆளுக்கு இருந்து வச்சு
നല്ല ഒറിജിനാലിറ്റി. അതാണ് സംഭവം. അതാണ് പായ. പായ പായയും
மச்சான் எப்படி மச்சான்?
குடி குடி குடி.
വേണ്ട.
சாப்பிட மாட்டியா மச்சான்? நீ குடி மச்சான்.
അയ്യോ, എനിക്ക് വേണ്ട മച്ചാ,
ஏன் சாப்பிட மாட்டியா? சாப்பிட மாட்டீங்களா?
സാപ്പിടും മച്ചാ.
சாப்பிட மாட்டியா? ஏன்?
അവനൊക്കെ പിടിക്കല്ലേ. ഇത് ശരിക്കും ഒരു സൂപ്പ് പോലത്തെ സംഭവമാണ് കേട്ടോ.
ഇതാ.
സൂപ്പ് പോലത്തെ സംഭവമാണ് കണ്ടോ. അതിൻ്റെ കാലൊക്കെ ആണെങ്കിൽ ഇത്
எக்கு கூட சாப்பிட மாட்டியா மச்சான்?
ഏ?
எக்கு
വെട്ടി അതുപോലെ ഇട്ടേക്കെന്ന് തോന്നണം. നോക്കിയാണ്,
അത്.
വെട്ടി അതുപോലെ ഇട്ടേക്കുന്നത്. ഇവിടുത്തെ മെയിൻ സംഭവമാണ് കേട്ടോ ഇതൊക്കെ. പക്ഷെ ബായ എപ്പിടി ഇരിക്കും?
சூப்பர் மச்சான், நல்லா குக் ஆயிருக்கு, ஜூசி.
ജ്യൂസിയായിരിക്കും.
കൊള്ളാം, കൊള്ളാം.
ഇവിടെ വേണോ?
കേക്കണ്ട.
അവന് വേണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ അവന്
വേണ്ട, കൊണ്ട. ആ,
അവനെന്തോ. ഞാൻ എന്തായാലും കഴിച്ചു നോക്കട്ടെ.
ഞാൻ വീടെടുക്കാം. മുഖത്തിന്റെ എക്സ്പ്രഷൻ ഒക്കെ മാറുന്നുണ്ട്. അല്ലേ? കാലൊക്കെ വെച്ച്
കൊള്ളാം,
കൊള്ളാമോ?
കറക്റ്റ് നമുക്ക് ആ ഒരു മട്ടൻ്റെ കറക്റ്റ് ഒരു
பையா பையா சர்வு.
അത് കറക്റ്റ് കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു ആട്ടിൻ്റെ ഒരു കറക്റ്റൊരു മണം നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
ஹலோ மச்சான், பைக்கை பார்க் பண்ணிட்டு வாங்க, நான் மேலே இருக்கோம். மச்சான் மேலே ஃபஸ்ட் ஃப்ளோர், ஷாப்புக்கு மேலே டைனிங்.
കാരണം അതിൻ്റെ തൊലിയും ഇതെല്ലാം എല്ലാം കൂടെ ഉള്ളതല്ലേ, അതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്.
ஆ மச்சான், உங்களுக்கு லொக்கேஷன் சென்ட் பண்ண முடியுமா மச்சான்?
സാധനം കൊള്ളാം.
இது ஷாப் நேம் வந்து எனக்கு சென்ட் பண்ணுறேன் வாட்ஸ்அப்பில்.
അത് മേലെ കുഴപ്പമില്ല.
ഒരു ബിരിയാണി കൊള്ളാം. സജിരാ, സജിരാ, ബിരിയാണി കൊള്ളാം, കൊള്ളാം,
ബിരിയാണി കൊള്ളാം. എങ്ങനെയാ സെറ്റ് സാധനം?
അടിപൊളി. അറിയണ്ടോ? വലിയ ഏരിയ ഉണ്ടോ? കൊള്ളാം, വെറുത്താണ് പക്ഷേ ലാഭം.
ഒരു സാധനം ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഇത് കഴിച്ചില്ലെങ്കിൽ നഷ്ടം തന്നെയാണ്. നമ്മൾ കഴിക്കണ്ടെന്ന് വിചാരിച്ചാണ്, കാരണം വില കൂടുതലായതുകൊണ്ട് നമ്മൾ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്യാണ്ടിരുന്നതാണ്.
നമ്മൾ ചെറിയൊരു ട്രിപ്പ് ആയാലും
പക്ഷേ ഇത് കഴിച്ചില്ലെങ്കിൽ നഷ്ടമാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, നമ്മൾ തങ്ങിയ ആ റൂമിലെ പയ്യന്മാരൊക്കെ പറഞ്ഞതേപോലെ ഇവിടെ വന്നിട്ട് ഇത് കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ നഷ്ടമാണെന്ന് പറഞ്ഞു. അത് ശരിക്കും അവർ പറഞ്ഞു ശരിയാണ്, ഇത് കഴിച്ചില്ലെങ്കിൽ നഷ്ടമാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു രുചി, നല്ല അടിപൊളി അടിപൊളി സാധനം. മച്ചാ റൈസ് എപ്പടി ഇരിക്കും മച്ചാ?
சூப்பராக இருக்குது. பாஸ்மதி பாஸ்மதி சூப்பராக இருக்குது.
ബാസ്മതി പീസ് നോക്കിയാണ്,
പീസുണ്ട്.
ഇഷ്ടമല്ല, മാറിയ സംഭവം, ഒരു വെറൈറ്റി ടേസ്റ്റ്.
ഫുഡ് വാങ്ങണം അവർ.
വെറൈറ്റി എന്ന് പറഞ്ഞാൽ മാരക രുചി. നമ്മൾ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. സംഭവം ഇതൊരു പഴയകാല ഇത് കെട്ടിടം പോലെയാണ് കേട്ടോ, ഒരു പഴയകാല കെട്ടിടം പോലെ അങ്ങനെയുള്ളൊരു സംഭവമാണ് ഇവിടെ. ഇവിടെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഇതാ സംഭവം ഇവിടുത്തെ പായ ഉണ്ടോ, മട്ടൻ്റെ ലെഗ് ഉണ്ടോ? അതാണ് സംഭവം, പായ എന്ന് പറയുന്ന സംഭവം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ആ ഹോട്ടല് സദാ.
നീ വണ്ടി എടുക്കാൻ പോകുന്നുണ്ടോടാ?
ഓക്കെ, എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്.
നമ്മളിവിടെ റോയൽ എൻഫീൽഡിൻ്റെ സർവീസ് സെൻറ്ററിലാണ് കേട്ടോ, ഹൈദരാബാദ്. സംഭവം വണ്ടിയുടെ ഹെഡിൽ നിന്നൊരു സൗണ്ട്, വണ്ടിയുടെ ഹെഡിൽ നിന്ന് നല്ലൊരു സൗണ്ട്. അത് അവിടെ നിന്ന് നമ്മൾ അവിടെ നിന്ന് തിരിച്ചപ്പോഴേ ഉണ്ട്. നമ്മുടെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച സമയത്തേ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് കാര്യമാക്കിയില്ല. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇത് സ്പെയർ എന്തെങ്കിലും കിടന്ന ഇത് സൗണ്ട് ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, ഹെഡിനുള്ളിൽ നിന്നായിരുന്നു, ഹെഡിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന സൗണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അത് ഇത് എന്തായാലും നമ്മളിവിടെ കാണിക്കാൻ പോവുകയാണ്.
This side we left, sir. The left or right side we got some hotel, sir.
അങ്ങനെ നമ്മൾ ബൈക്കിൻ്റെ സർവീസൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഓടിച്ചു നോക്കാൻ പറഞ്ഞു, അവർ പുറത്തിറക്കി വെച്ചിട്ടുണ്ട്, ഓടിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓടിച്ചു നോക്കിയിട്ട് വരാം.
It's my number only, sir. I'm service consultant from Boulder.
Yadagiri, Thank you bro.
Yeah, sir. If anything is there in Ladakh, I will
Okay
Help you.
support you, sir, from here.
Okay okay, yeah,
okay, thank you, thank you.
Okay, sir.
thank you bro.
അപ്പോൾ നമ്മളെ സർവീസൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റേ എടുത്ത റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ, അവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യം ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇന്ന് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. ഇന്ന് ചെയ്യാൻ പറ്റില്ല സംഭവം, ഇത് അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതേപോലെ ഇത് travel ചെയ്ത് വന്നതാണ്, നമ്മളിവിടുന്ന് കേരളത്തിൽ നിന്ന് വന്നതാണ്, ഇതേപോലെ ladakh പോകുന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തു തന്നു. കാര്യം കുറച്ച് നേരത്തെ പണിയുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാന്ന് പറഞ്ഞപ്പോൾ ചെയ്തു തന്നു കേട്ടോ. അവർ കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ചെയ്തു തന്നു. അപ്പോൾ ഇവിടെ ഈ ഫോർക്കിൻ്റെ ഇവിടെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഇവിടെ കൂടുതലായിരുന്നു. അപ്പുറത്തേനെക്കാട്ടിലും ഇത് കുറച്ച് ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ സൗണ്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കും സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം ക്ലിയർ ചെയ്തു തന്നു. നല്ല സർവീസായിരുന്നു, നല്ല സർവീസായിരുന്നു. അങ്ങനെ എന്ത് സർവീസ് ഉണ്ടെങ്കിലും, അതായത് അവർ കാർഡ് തന്നിട്ട് വിളിച്ചിട്ടുണ്ട്, ഇത് അങ്ങ് ladakh പോകുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആവുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവർ തന്നെ അടുത്തുള്ള ഷോറൂമിൽ വിളിച്ച് അറേഞ്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് അവർ അവരുടെ ഇത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെ, ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.